ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ ദേവസ്വത്തിന്റെ തിരുത്തിക്കാട്ടുപറമ്പിലെ മാലിന്യക്കൂമ്പാരത്തിൽ വീണ്ടും തീപിടുത്തം. ഇന്ന് രാവിലെയുണ്ടായ തീപിടുത്തത്തിന് പിന്നാലെ വൈകിട്ട് 4 മണിക്കും അഗ്നിബാധയുണ്ടായി. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ ഗുരുവായൂർ ഫയർഫോഴ്സ് തീയണച്ചു. റെയിൽവേയുടെ ഉടമസ്ഥതയിലുള്ള തൊട്ടടുത്ത പറമ്പിൽ നിന്നാണ് തീ പടർന്നത്. ഒരേക്കറോളം വരുന്ന സ്ഥലത്തെ പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങളും പുൽക്കാടും കത്തി നശിച്ചു. രാവിലെയുണ്ടായ തീപിടുത്തം ഗുരുവായൂർ, കുന്നംകുളം ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി മണിക്കൂറുകൾക്ക് ശേഷമാണ് നിയന്ത്രണ വിധേയമാക്കിയത്. വിവരമറിഞ്ഞ നഗരസഭാ councillor K P Udayan, temple police, Devaswom, നഗരസഭാ ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലത്തെത്തി. രാവിലെയുണ്ടായ തീപിടുത്തത്തിൽ പൂർണ്ണമായും തീ അണയാതിരുന്നതാകാം വൈകിട്ട് വീണ്ടും അഗ്നിബാധയ്ക്ക് കാരണമെന്നാണ് കരുതുന്നത്. ഇനിയും തീപിടുത്തമുണ്ടാകുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.